എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഏറ്റുമാനൂരപ്പൻ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. കഴിഞ്ഞ ഏറ്റുമാനൂരപ്പൻ വീഡിയോയുടെ അവസാന ഭാഗത്ത് അവിടുത്തെ വലിയ വിളക്കിൻ്റെ പിന്നിലെ കഥയെപ്പറ്റിയും ഒരു മൂശാരിയാണ് അത് ആ വലിയ വിളക്ക് കൊണ്ടുവന്നതെന്നുമാണ് പറഞ്ഞിരുന്നത്. ആ മൂശാരിയെ പിന്നീട് ക്ഷേത്രം ജീവനക്കാർ നോക്കിയപ്പോൾ കണ്ടിരുന്നില്ല. ആ മൂശാരി ഏത് ദിക്കുകാരനെന്നോ എവിടെ നിന്ന് വന്നു എന്നോ എങ്ങോട്ട് പോയി എന്നോ അറിയാൻ പോലും കഴിഞ്ഞില്ല. അതുകൊണ്ട് അവൻ കേവലം ഒരു മൂശാരി അല്ലായിരുന്നു എന്നും ഒരു ദിവ്യനായിരുന്നു എന്നും എല്ലാവരും തീർച്ചപ്പെടുത്തി. രണ്ടു പേർ കൂട്ടിപ്പിടിച്ചാൽ നീക്കി വയ്ക്കാൻ കഴിയാത്തതായ ആ വിളക്ക് അവൻ തനിച്ചെടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ അവൻ കേവലം ഒരു മനുഷ്യനല്ലെന്ന് അറിയേണ്ടതായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ആരും ഓർത്തില്ല എന്നേ ഉള്ളൂ. ഇങ്ങനെ ഏറ്റുമാനൂർ മഹാദേവൻ്റെ മഹാത്മ്യത്തിൽ അവിടെ ഉണ്ടായിട്ടുള്ള അത്ഭുതങ്ങൾ പറഞ്ഞാൽ ഒരിക്കലും അവസാനിക്കുകയില്ല. പണ്ട് വയോവൃദ്ധനായ ഒരു പരദേശ ബ്രാഹ്മണൻ ചേർത്തലയുള്ള ധനവാനായ ഒരു തിരുമുൽപ്പാടിൻ്റെ അടുക്കൽ ചെന്ന്, എൻ്റെ കൈവശം 1000 രൂപയുണ്ട്. ഇത് എൻ്റെ ചെറുപ്പം മുതൽ ഓരോ സ്ഥലങ്ങളിൽ സദ്യയ്ക്ക് ദേഹണ്ഡ മുതലായ പണികൾ കഴിച്ച് പ്രതിഗ്രഹം വാങ്ങിയും മറ്റും വളരെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാണ്. ഇതല്ലാതെ എനിക്ക് വേണ്ട യാതൊരു സമ്പാദ്യവുമില്ല. ഇപ്പോൾ എനിക്ക് അധ്വാനിക്കാൻ ശേഷിയില്ലാതെയായിത്തീരുന്നു. 2-3 കുട്ടികളുള്ളവർക്ക് ഒന്നും ചെയ്യാൻ പ്രായമായിട്ടില്ല. ഭാര്യയ്ക്ക് ദേഹത്തിന് നല്ല സുഖമില്ല. ഈ പണത്തിൻ്റെ പലിശ കൊണ്ട് വേണം നിത്യവൃത്തി കഴിഞ്ഞുകൂടാൻ. അതിനാൽ ഈ രൂപ ഇവിടുന്ന് ആർക്കെങ്കിലും കൊടുത്ത് പലിശ ഈടാക്കി തരണം. ഈ പാവപ്പെട്ട ബ്രാഹ്മണ കുടുംബത്തെ ഇവിടുന്ന് രക്ഷിക്കണം. മറ്റാരുടെ കൈവശവും കൊടുക്കാൻ എനിക്ക് വിശ്വാസമില്ല. ഇവിടെ ഏർപ്പാടുള്ളവർ ധാരാളമുള്ളതുകൊണ്ട് ഇവിടേക്ക് അതൊരു ബുദ്ധിമുട്ടായി വരികയുമില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ട് തിരുമുൽപ്പാട് ഇത് വാങ്ങി ആർക്കെങ്കിലും കൊടുത്ത് ശരിയായ പ്രമാണം വാങ്ങുകയും ആണ്ടുതോറും മുറയ്ക്ക് പലിശ വാങ്ങി അങ്ങേക്ക് തരികയും അതിനൊക്കെ കണക്കെഴുതുകയും മറ്റും വളരെ പ്രയാസമുള്ള കാര്യമാണ്. ചിലർക്ക് കൊടുത്തിട്ട് കിട്ടാതെ വന്നാൽ അത് മറ്റു വഴിക്ക് ഈടാക്കേണ്ടതായും വരും. അപ്പോൾ കുറേശ്ശെ ചെലവും ബുദ്ധിമുട്ടും വേണ്ടി വന്നേക്കും. എന്നാലും ആണ്ടിൽ 1000 രൂപയ്ക്ക് 60 രൂപ പലിശ തരാം. സമ്മതമുണ്ടെങ്കിൽ രൂപ തന്നേക്കൂ, ഞാൻ എടുത്തുകൊള്ളാം. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പണം ഇവിടെ വേണ്ട, വേറെ ആർക്കെങ്കിലും കൊടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞു. പലിശ സ്വല്പം കുറഞ്ഞാലും മുതലിന് ദോഷം വരില്ലല്ലോ എന്നോർത്ത് ബ്രാഹ്മണൻ തിരുമുൽപ്പാട് പറഞ്ഞതുപോലെ പലിശ സമ്മതിച്ച് രൂപ കൊടുത്തു. തിരുമുൽപ്പാട് രൂപ 1000 എണ്ണിയെടുത്തുകൊണ്ട് അതിന് ബ്രാഹ്മണന് ഒരു പ്രമാണവും എഴുതി കൊടുത്തു. പ്രമാണം വാങ്ങിക്കൊണ്ട് ബ്രാഹ്മണൻ അപ്പോൾ തന്നെ പോവുകയും ചെയ്തു.
പിന്നെ ആണ്ട് തികഞ്ഞപ്പോൾ ബ്രാഹ്മണൻ തിരുമുൽപ്പാടിൻ്റെ അടുക്കലെത്തി. ഉടനെ തിരുമുൽപ്പാട് പലിശ വക ഉറുപ്പിക 60 എണ്ണിക്കൊടുക്കുകയും ബ്രാഹ്മണൻ അത് വാങ്ങിക്കൊണ്ട് രശീത് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ 5-6 കൊല്ലം കഴിഞ്ഞപ്പോൾ പ്രമാണത്തിന് കാലഹരണം സംഭവിക്കാറായതിനാൽ കാലഹരണം വരുന്നതിൻ്റെ തലേ ദിവസം ബ്രാഹ്മണൻ തിരുമുൽപ്പാടിൻ്റെ അടുക്കൽ ചെന്ന്, നമ്മുടെ പ്രമാണത്തിന് കാലഹരണദോഷം സംഭവിക്കാറായിരിക്കുന്നു, അതിനാൽ അതൊന്ന് മാറ്റി എഴുതി തന്നാൽ കൊള്ളാം. എനിക്ക് അങ്ങയിൽ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, എങ്കിലും മനുഷ്യാവസ്ഥയല്ലേ, പ്രമാണം ശരിയായി തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് പറയുന്നതാണ്. ഞാൻ അഗതിയാണെന്നും എനിക്ക് വേറെ സമ്പാദ്യമില്ലെന്നും അറിയാമല്ലോ എന്ന് പറഞ്ഞു. ഉടനെ തിരുമുൽപ്പാട്, പ്രമാണത്തിന് നാളെ കാലഹരണമാകും എന്നുള്ള കാര്യം ഞാൻ ഓർത്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി പ്രമാണം മാറ്റി എഴുതാനും അങ്ങേക്ക് പലിശ തന്നുകൊണ്ടിരിക്കാനും എനിക്ക് സാധിക്കുകയില്ല. ഇവിടെയുള്ള കൊടുക്കൽ വാങ്ങലുകളെല്ലാം തന്നെ ഇനി മതിയാക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങേക്ക് തരാനുള്ള ഒരാണ്ടത്തെ പലിശയും മുതലും നാളെ രാവിലെ വന്നാൽ തന്നേക്കാം. പണം ഇവിടെ തയ്യാറുണ്ട്. ഒരു 100-ഓ 150-ഓ ഉറുപ്പിക മാത്രമേ പോരാതെയുള്ളൂ. അത് നാളെ രാവിലെ ഉണ്ടാവും. എനിക്കൊരാൾ ഒരു 500 ഉറുപ്പിക പലിശ തരാനുണ്ട്. അത് നാളെ കാലത്ത് 7 മണിക്ക് മുമ്പ് ഇവിടെ കൊണ്ടുവരാമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അയാളെ ഞാൻ ഇന്നലെ വൈകുന്നേരവും കണ്ടു പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ട് ബ്രാഹ്മണൻ, മുതൽ കുറച്ചു കാലം കൂടി ഇവിടെ തന്നെ നിർത്തിയാൽ കൊള്ളാമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. ഇനി അതൊക്കെ പ്രയാസമാണ്. അങ്ങ് പണം വേറെ ആർക്കെങ്കിലും കൊടുത്തുകൊള്ളണം. മുതലുള്ള ആളായിരിക്കുകയും വസ്തു ഈട് കാണിച്ച് പ്രമാണം തരികയും ചെയ്താൽ പിന്നെ പേടിക്കാനില്ലല്ലോ. പണം തന്നില്ലെങ്കിൽ നമുക്ക് ഈടാക്കാമല്ലോ എന്നൊക്കെ തിരുമുൽപ്പാട് പറഞ്ഞതിനെ സമ്മതിച്ച് ബ്രാഹ്മണൻ ഒടുക്കം അങ്ങനെ അവിടെ താമസിച്ചു. പിറ്റേന്ന് കാലത്ത് 8 മണിയായപ്പോൾ തിരുമുൽപ്പാട്, അയാൾ വന്നില്ലല്ലോ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, താമസിക്കുകയില്ല, ക്ഷണത്തിൽ വന്നേക്കാം. ഞാൻ മടങ്ങി വരുമ്പോഴേക്കും അങ്ങ് കുളിച്ച് ഊണ് കഴിക്കണം. പണവും കൊണ്ട് പോകുമ്പോൾ കുളിക്കാനും ഉണ്ണാനുമായി വഴിക്ക് വല്ല സ്ഥലത്തും കയറുന്നത് ശരിയല്ല. വല്ലതും അനർത്ഥമുണ്ടായാൽ വിഷമമാണ്. കാലം കലിയുഗമല്ലേ, ആരെയും ഇപ്പോൾ വിശ്വസിക്കാൻ പാടില്ല. പണം ആളെ കൊല്ലിയാണ്, നല്ലതുപോലെ സൂക്ഷിക്കണം എന്ന് ബ്രാഹ്മണനോട് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ബ്രാഹ്മണൻ കുളിയും ഊണും കഴിച്ച് തിരുമുൽപ്പാടിൻ്റെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. നേരം 10 മണിയായി, 12 മണിയായി, 2 മണിയായി. തിരുമുൽപ്പാടിനെ കാണുന്നില്ല. അപ്പോൾ ബ്രാഹ്മണന് കുറേശ്ശെ ദുശങ്ക തുടങ്ങി. അന്ന് പ്രമാണം മാറി എഴുതുകയോ അന്യായം കോടതിയിൽ കൊടുക്കുകയോ ചെയ്തില്ലെങ്കിൽ കാലഹരണമാകും. സംഖ്യ 1000 രൂപയ്ക്ക് മേലുള്ളതിനാൽ അന്യായം കൊടുക്കണമെങ്കിൽ ആലപ്പുഴ ജില്ലാ കോർട്ടിൽ പോകണം.
2 മണിക്ക് തന്നെ പോയാലും കച്ചേരി പിരിയുന്നതിന് മുമ്പ് ആലപ്പുഴ ചെന്ന് അന്യായം എഴുതിച്ച് കോടതിയിൽ കൊടുക്കുന്ന കാര്യം അസാധ്യമാണ്. അതിനാൽ ബ്രാഹ്മണൻ മനസ്സിലെ വ്യസനവും പരിഭ്രമവും പുറത്തു കാണിക്കാതെ അവിടെ തന്നെ ഇരുന്നു. ഏകദേശം 3 മണിയായപ്പോൾ തിരുമുൽപ്പാട് വരികയും അദ്ദേഹം ഒന്നും മിണ്ടാതെ ഗൃഹത്തിലെത്തിയ ക്ഷണത്തിൽ കുളിക്കാനും ഉണ്ണാനും പോയി. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം 4:30 മണിയോളമായി. ബ്രാഹ്മണൻ്റെ അടുക്കൽ വന്ന് പണത്തിനായി ഓടി നടന്നതുകൊണ്ട് എനിക്ക് കുളിക്കാനും ഉണ്ണാനും ഒന്നും ഒത്തില്ല. അങ്ങനെ ഒരു കഷ്ടപ്പാട് ഇതിനു മുമ്പ് എനിക്ക് ഉണ്ടായിട്ടില്ല. എന്തായാലും നേരം വൈകിയതിനാൽ നാളെ തന്നെ ഏർപ്പാട് തീർത്തേക്കാം എന്ന് പറഞ്ഞു. ബ്രാഹ്മണൻ അയാൾ പറഞ്ഞതിനെ വിശ്വസിച്ച് അന്നും അവിടെ തന്നെ താമസിച്ചു. പിറ്റേ ദിവസം കാലത്തെ തിരുമുൽപ്പാട് ബ്രാഹ്മണനോട് ഉറക്കമുണർന്ന് പുറത്തു വന്ന് പ്രമാണമെടുക്കൂ, നോക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം പ്രമാണം എടുത്തു കൊടുത്തു. തിരുമുൽപ്പാട് പ്രമാണം വാങ്ങി നോക്കിയിട്ട്, ഹേ, ഈ പ്രമാണത്തിന് കാലഹരണം വന്നിരിക്കുന്നതിനാൽ പണം കൊടുക്കുക ഇവിടെ പതിവില്ല, എനിക്കാരും തരാറുമില്ല. അതിനാൽ പണത്തിനായി ഇവിടെ താമസിക്കണ്ട, അങ്ങേക്ക് പോകാം എന്ന് പറഞ്ഞു. ഇത് കേട്ട് ബ്രാഹ്മണൻ തിരുമുൽപ്പാട് നേരം പോക്ക് പറയുകയാണോ എന്ന് ചോദിച്ചു. അത് കേട്ട് തിരുമുൽപ്പാട്, ഈ കാര്യത്തിൽ ഞാൻ നേരം പോക്ക് പറയുകയല്ല, ഞാൻ കാര്യമാണ് പറഞ്ഞത്. കാലഹരണപ്പെട്ട പ്രമാണം അനുസരിച്ച് പണം തരാൻ ഞാൻ തയ്യാറല്ല, ഇത് തീർച്ചയാണ് എന്ന് പറഞ്ഞു. ആ സാധു ബ്രാഹ്മണൻ വളരെയേറെ താണുകേണ് പറഞ്ഞിട്ടും ദയാഹീനനായ തിരുമുൽപ്പാട് ഒന്നും ചെവിക്കൊണ്ടില്ല. ഒടുവിൽ തിരുമുൽപ്പാട് പണം കൊടുക്കുകയില്ലെന്ന് തീർച്ചയായപ്പോൾ ആ സാധു കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഉടനെ ഒരു തോണിയിൽ കയറി കായലിന് കിഴക്കേ കരയിലിറങ്ങി വൈക്കത്ത് ചെന്ന് കുളിയും നിത്യകർമാനുഷ്ഠാനവും കഴിച്ച് ക്ഷേത്രത്തിലെത്തി വൈക്കത്തപ്പനെ തൊഴുതിട്ട് മണ്ഡപത്തിൽ കയറി ജപിച്ചുകൊണ്ടിരുന്നു. സദ്യയ്ക്ക് ഇല വെച്ച് തുടങ്ങിയിട്ടും അദ്ദേഹം അവിടെ നിന്ന് എണീറ്റില്ല. ഊണുപോലും കഴിച്ചില്ല. പലരും വിളിച്ചിട്ടും ജലപാനം പോലും കഴിക്കാതെ അവിടെ തന്നെ ഇരുന്നു. നേരം സന്ധ്യയായപ്പോൾ പോയി സന്ധ്യാവന്ദനം കഴിച്ച് തിരിച്ചു വന്നു. പിന്നെയും മണ്ഡപത്തിൽ കയറി ജപിച്ചുകൊണ്ടിരുന്നു. അത്താഴ ശീവേലി കഴിഞ്ഞ് അമ്പലമടയ്ക്കാറായപ്പോൾ ചിലർ വന്ന് പുറത്തിറങ്ങി പോകണമെന്ന് പറഞ്ഞതിനാൽ അദ്ദേഹം കൊടിമരച്ചുവട്ടിൽ ചെന്നിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ക്ഷേത്രം ജീവനക്കാർ ചെന്ന് മതിൽക്ക് പുറത്തു പോകണമെന്ന് പറയുകയാൽ അദ്ദേഹം പോയി കിഴക്കേ ഗോപുരത്തിൻ്റെ പുറത്തെ തറയിൽ ചെന്നിരുന്നു. നേരം രാത്രി 10 മണിയായപ്പോൾ ഇരിക്കാൻ വയ്യാഞ്ഞിട്ട് അദ്ദേഹം അവിടെ കിടന്നു. വ്യസനം കൊണ്ട് ഉറക്കം വന്നില്ലെങ്കിലും വിശപ്പും ക്ഷീണവും കൊണ്ട് അദ്ദേഹം കണ്ണടച്ച് സ്വൽപ്പമൊന്ന് മയങ്ങി. അപ്പോൾ ഒരു വൃദ്ധ ബ്രാഹ്മണൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന്, ഇവിടെ പട്ടിണി കിടക്കാൻ പാടില്ല, അങ്ങ് ഏറ്റുമാനൂർ ചെന്ന് സങ്കടം പറയൂ, ഏറ്റുമാനൂർ ദേവൻ നിവൃത്തി ഉണ്ടാക്കിത്തരും എന്ന് പറഞ്ഞതായി അദ്ദേഹത്തിന് തോന്നി.
ഉടനെ കണ്ണു തുറന്നു നോക്കിയിട്ട് അവിടെയെങ്ങും ആരെയും കണ്ടില്ല. ഇത് വൈക്കത്തപ്പൻ്റെ അരുളപ്പാടാണ് എന്ന് നിശ്ചയിച്ച് അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു തുടങ്ങി. പിറ്റേ ദിവസം കാലത്ത് 8 മണിയായപ്പോഴേക്കും അദ്ദേഹം ഏറ്റുമാനൂരെത്തി. ഉടനെ പോയി കുളിച്ചിട്ട് നിത്യകർമാദികൾ കഴിച്ചു കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തി. മഹാദേവനെ വന്ദിച്ചിട്ട് മണ്ഡപത്തിലിരുന്ന് ജപം തുടങ്ങി. നമസ്കാരമൂണ് കാലമായപ്പോൾ പലരും ചെന്ന് വിളിച്ചിട്ടും അദ്ദേഹം പോകാതെ ജപിച്ചുകൊണ്ട് തന്നെയിരുന്നു. ബ്രാഹ്മണൻ ഏറ്റുമാനൂരെത്തിയ ദിവസം കാലത്ത് 10 മണിയായപ്പോൾ തിരുമുൽപ്പാടിന് മുളകരച്ച് തേച്ചതുപോലെയോ ഉമിത്തിയിലിട്ടതുപോലെയോ ദേഹമാസകലം ഒരു നീറ്റലും പുകച്ചിലും തുടങ്ങി. അത് വർദ്ധിച്ച് ഇരിക്കാനും കിടക്കാനും കുളിക്കാനും ഉണ്ണാനും ഒന്നും പറ്റാത്ത വിധത്തിലായി. വൈദ്യന്മാരും മന്ത്രവാദികളും മാറി മാറി നോക്കിയിട്ടും അസുഖം ഭേദമായില്ല. ഒടുവിൽ കായിക്കര മേനവൻ എന്ന പ്രസിദ്ധനായ ഒരു ജ്യോത്സ്യനെ കൊണ്ട് പ്രശ്നം വെപ്പിച്ചു നോക്കിയപ്പോൾ ബ്രാഹ്മണൻ ഏറ്റുമാനൂർ ദേവനെ അഭയം പ്രാപിച്ചിരിക്കുന്നതിനാൽ മഹാദേവന്റെ കോപം നിമിത്തം ഉണ്ടായ സുഖക്കേടാണ് എന്ന് തെളിഞ്ഞു. പരിഹാരമായി ബ്രാഹ്മണന് കൊടുക്കാനുള്ള സംഖ്യ കൊടുത്ത് ക്ഷമായാചന ചെയ്യുകയും അത്രയും തുക ഭണ്ഡാരത്തിലിട്ട് മഹാദേവനെ വന്ദിക്കുകയും ചെയ്താലേ സുഖക്കേട് ഭേദമാവുകയുള്ളൂ എന്ന് വിധിച്ചു. അങ്ങനെ തിരുമുൽപ്പാട് ഉടനെ 1100 രൂപ വീതം 2 കിഴി കെട്ടിയെടുപ്പിച്ചുകൊണ്ട് തോണിയിൽ കയറി ഏറ്റുമാനൂരെത്തി. കുളിച്ച് അമ്പലത്തിലെത്തിയപ്പോൾ ആ സാധു ബ്രാഹ്മണൻ മണ്ഡപത്തിൽ ജപിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് ഒരു കിഴി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് നമസ്കരിച്ച് ക്ഷമായാചനം ചെയ്യുകയും മറ്റേ കിഴിയിലെ സംഖ്യ ഭണ്ഡാരത്തിലിട്ട് മഹാദേവനെ വന്ദിക്കുകയും ചെയ്തു. അപ്പോൾ തിരുമുൽപ്പാടിൻ്റെ സുഖക്കേട് മാറി പൂർണ്ണ സുഖമായി. ബ്രാഹ്മണൻ്റെ മനസ്താപം തീർന്ന് സന്തോഷവുമായി. അദ്ദേഹം കിഴി എണ്ണി നോക്കി 1000 രൂപ എടുക്കുകയും 100 രൂപ ഭണ്ഡാരത്തിലിട്ട് മഹാദേവനെ വന്ദിക്കുകയും ചെയ്തു. പിന്നെ അദ്ദേഹവും തിരുമുൽപ്പാടും പോയി ഊണ് കഴിച്ച് വീണ്ടും നടക്കൽ ചെന്ന് മഹാദേവനെ വന്ദിച്ചിട്ട് അവരവരുടെ ദേശങ്ങളിലേക്ക് മടങ്ങിപ്പോയി. 1060 രൂപ കൊടുക്കേണ്ടത് കൊടുക്കാതെ ഇരുന്ന തിരുമുൽപ്പാടിന് 1140 രൂപ നഷ്ടവും കൊടുക്കേണ്ടത് കൊടുപ്പിച്ച ഏറ്റുമാനൂർ മഹാദേവന് 1200 രൂപ ലാഭവുമായി. ഇപ്രകാരമാണ് ഏറ്റുമാനൂർ മഹാദേവൻ്റെ മാഹാത്മ്യം. ആ ദേവസ്വം തിരുവിതാംകൂറിൽ ചേർത്തപ്പോൾ അവിടുത്തെ നിത്യനിദാനാദികൾക്ക് മുമ്പുണ്ടായിരുന്ന പതിവിൽ വളരെ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ദേവസാന്നിധ്യത്തിന് ഇപ്പോഴും അവിടെ യാതൊരു കുറവും വന്നിട്ടില്ല. ഏറ്റുമാനൂർ അപ്പൻ്റെ മഹാത്മ്യം എന്ന കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ ക്ഷേത്രകഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. എല്ലാവർക്കും നന്ദി.